നമസ്കാരം. മുംബൈയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന സബർബൻ ട്രെയിനിൽ നിന്ന് ട്രാക്കിലേക്ക് വീണ് അഞ്ച് യാത്രക്കാർ മരിച്ചു. ഛത്രപതി ശിവജി ടെർമിനസിൽ നിന്ന് താനെയിലേക്ക് പോവുകയായിരുന്ന സബർബൻ ട്രെയിനിൽ നിന്നാണ് ഈ യാത്രക്കാർ പുറത്തേക്ക് വീണത്. അനിയന്ത്രിതമായ തിരക്ക് കാരണമാണ് ഈ സംഭവം ഉണ്ടായത് എന്നാണ് പറയപ്പെടുന്നത്. നിരവധി പേർ ട്രെയിനിൻ്റെ വാതിൽ തൂങ്ങി നിൽക്കുകയായിരുന്നു എന്നാണ് പ്രാഥമിക റിപ്പോർട്ട്. ഇതിൻ്റെ ഫലമായിട്ടാണ് ഈ ഒരു വലിയ അപകടമുണ്ടായത് എന്നാണ് അധികൃതർ ഇപ്പോൾ വെളിപ്പെടുത്തിയിട്ടുള്ളത്. മരിച്ചവരൊക്കെ തന്നെ ഈ വാതിൽ തൂങ്ങി നിന്നവരാണ് എന്നാണ് പറയപ്പെടുന്നത്. മാത്രവുമല്ല, ഏതാണ്ട് പന്ത്രണ്ടോളം പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണെന്ന് പറയുന്നുണ്ട്. താഴേക്ക് വീണതിൽ നിരവധി പേരുണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ഇന്ന് തിങ്കളാഴ്ച ആയതുകൊണ്ട് തന്നെ ഇന്നലെ ഒരു ദിവസത്തെ അവധി കൂടി കഴിഞ്ഞ് കൂടുതൽ ആളുകൾ ഒരുപക്ഷെ ജോലിക്കും മറ്റും പോകുന്ന ഒരു ദിവസമായതുകൊണ്ടായിരിക്കാം ട്രെയിനിൽ അനിയന്ത്രിതമായ തോതിലുള്ള തിരക്ക് അനുഭവപ്പെട്ടിരുന്നത്. മുംബൈയിലെ സബർബൻ ട്രെയിനുകൾ എക്കാലത്തും ഇത്തരം തിരക്കുകൾക്ക് പേരുകേട്ടതാണ്. വലിയ തോതിലുള്ള ജനമാണ് ഓരോ ദിവസവും ഓഫീസുകളിലേക്കും അതുപോലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കൊക്കെ തന്നെ ഈ ട്രെയിനുകളിൽ യാത്ര ചെയ്യുന്നത്. പലപ്പോഴും ട്രെയിനുകൾ തിങ്ങി നിറഞ്ഞ് വരുന്ന സന്ദർഭങ്ങളിൽ പലരും ഇതിൻ്റെ വാതിലിൽ തൂങ്ങി നിന്നാണ് യാത്ര ചെയ്യാറുള്ളത്. ട്രെയിനിൻ്റെ വേഗം കാരണം ഒരുപക്ഷെ അവർക്ക് ആർക്കെങ്കിലും ഒരാൾക്ക് പിടിവിട്ട് താഴേക്ക് വീഴുമ്പോൾ മറ്റുള്ളവരുമൊക്കെ തന്നെ ഇതിൻ്റെ ഫലമായി താഴേക്ക് പതിക്കുന്നതാണ് പലപ്പോഴും സംഭവിക്കാറുള്ളത്. ഇത് ആദ്യ സംഭവമല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നേരത്തെയും പല തവണ ഇത്തരത്തിൽ ട്രെയിനിൻ്റെ വാതിലിൽ നിന്ന് യാത്ര ചെയ്തിരുന്ന ആളുകൾ ട്രാക്കിലേക്ക് വീണ് മരണമടഞ്ഞിട്ടുണ്ട്. റെയിൽവേ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഏതായാലും സംഭവത്തെക്കുറിച്ച് വിശദമായി അന്വേഷിക്കാൻ തന്നെയാണ് റെയിൽവേ തീരുമാനിച്ചിട്ടുള്ളത്. പരിക്കേറ്റ ആശുപത്രിയിൽ കഴിയുന്നവരുടെ വിശദാംശങ്ങൾ ഇനിയും പുറത്തുവിട്ടിട്ടില്ല. മരിച്ചവരും ആരാണെന്നുള്ള കാര്യം ഇനിയും വ്യക്തമായിട്ടില്ല. മുംബൈ പോലുള്ള മഹാനഗരങ്ങളിലൊക്കെ തന്നെ വന്നെത്തുന്ന വളരെ സാധാരണക്കാരായ ആളുകളാണ് പലപ്പോഴും ഇത്തരത്തിലുള്ള സബർബൻ ട്രെയിനിൽ യാത്ര ചെയ്യാറുള്ളത്. അതുകൊണ്ട് തന്നെ ഇവർ ആരാണ് എന്നുള്ളത് സംബന്ധിച്ച വിവരങ്ങളൊക്കെ തന്നെ ഒരുപക്ഷെ ലഭിക്കാൻ ഇനിയും ഒരുപാട് സമയമെടുക്കാൻ തന്നെയാണ് സാധ്യത. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വളരെയധികം പേർ ഇവിടെ എത്തി സാധാരണ ജോലികളൊക്കെ തന്നെ ചെയ്യുന്നുണ്ട്. ബീഹാർ പോലുള്ള സംസ്ഥാനങ്ങൾ, ഉത്തർപ്രദേശ് പോലുള്ള സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ തന്നെ നിരവധി തൊഴിലാളികളാണ് ഈ മുംബൈയിലെ വിവിധ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നതിനായി എത്തി ഈ ട്രെയിനുകളിൽ യാത്ര ചെയ്യുന്നത്. പലപ്പോഴും വിദൂര ജില്ലകളിൽ നിന്ന് പോലും ആളുകൾ അവരുടെ താമസ സ്ഥലത്ത് നിന്ന് നഗരത്തിലേക്ക് എത്തുന്നത് ഇത്തരം സബർബൻ ട്രെയിനുകളിലാണ്. റോഡ് മാർഗം എത്താനുള്ള സമയപ്രശ്നവും അല്ലെങ്കിൽ സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ ഒഴിവാക്കാനാണ് പലരും മുംബൈയിലെ ഈ സബർബൻ ട്രെയിനുകളെ ആശ്രയിക്കുന്നത്. പക്ഷേ പലപ്പോഴും ഈ ട്രെയിനുകളിലെ വലിയ തോതിലുള്ള തിരക്ക് ഇത്തരം അപകടങ്ങൾക്ക് വഴിവെക്കാറുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഏതായാലും ഇന്ത്യൻ റെയിൽവേയെ സംബന്ധിച്ചിടത്തോളം ഇക്കാര്യത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്തുക എന്നുള്ളത് അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. കാരണം എല്ലാ റെയിൽവേ സ്റ്റേഷനിലും ട്രെയിനുകൾ ഒരു മിനിറ്റ് മാത്രമായിരിക്കും പലപ്പോഴും നിർത്താറുള്ളത്. ആ സമയം കൊണ്ട് ഇറങ്ങാനുള്ളവർ ഇറങ്ങുകയും മറ്റുള്ളവർ കയറുകയും ചെയ്യുന്നൊരവസ്ഥ കൂടി അവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഈ വാതിലിൽ തൂങ്ങി നിന്ന് യാത്ര ചെയ്യുന്നത് പതിവാക്കിയ ആളുകൾ പോലും നിരവധി പേരാണ്. തങ്ങൾക്ക് ഇറങ്ങുന്നതിന് വേണ്ടിയുള്ള സൗകര്യം കൂടി കണക്കാക്കിയായിരിക്കും പലപ്പോഴും ഇവർ ഈ വാതിലിനടുത്ത് ചെന്ന് നിൽക്കുന്നത്. ട്രെയിനിൻ്റെ വേഗത വർദ്ധിക്കുമ്പോൾ പലപ്പോഴും പലരും പിടിവിട്ട് താഴേക്ക് പതിക്കുന്നത് പതിവാണ്. എന്നാൽ ഇത്രയും പേർ ഒരുമിച്ച് താഴേക്ക് പതിച്ചത് എങ്ങനെയാണ് എന്നുള്ളതിനെക്കുറിച്ച് റെയിൽവേ അന്വേഷിക്കേണ്ടി വരും എന്നുള്ളതും ഉറപ്പാണ്.